ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്നമനട മണ്ഡലം കമ്മിറ്റിയുടെ നാല്, പതിനേഴ് വാർഡുകളുടെ സംയുക്ത രാഷ്ട്രീയ വിശദീകരണ യോഗം നടന്നു. D C C general secretary V A Abdul Kareem ഉദ്ഘാടനം ചെയ്തു. മജീദ് ചെമ്പലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി വക്താവും എറണാകുളം ഡി സി സി വൈസ് പ്രസിഡന്റുമായ doctor Jinto John, Noble Kannath, Antony Davis, D C C executive member P D Jose, block president N S Vijayan, മണ്ഡലം പ്രസിഡന്റ് പി കെ തിലകൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Iqbal, ward മെമ്പർമാരായ Davis Kurian, Tessy Titus, Sunitha Sajeevan, Annie Andrew, C K Shiju, youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അഖിൽ പോൾ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സാനി ചക്കാലക്കൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് ടി കെ രമേശൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ധന്യ ദേവദാസ്, ദളിത് കോൺഗ്രസ് പ്രസിഡന്റ് മണി, പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റ് നാസർ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വാർഡ് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ നേതാക്കൾ, സഹകരണ ബാങ്ക് ഡയറക്ടർമാർ എന്നിവർ പങ്കെടുത്തു.
ഞാൻ പതിനൊന്നര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ആ, വീട്ടുകാരൊക്കെ അവിടെ സി പി എം ആളുകളൊക്കെയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ കാർപോർച്ചിലൊരു മാങ്കോസ്റ്റിന്റെ റംബൂട്ടാന്റെയും തൈ കണ്ടു. ഇതെന്താന്ന് ചോദിച്ചപ്പോൾ അതാ സാബു എന്താണ്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാബു തൈ കൊണ്ടു തരാൻ എന്താ പ്രത്യേകിച്ച് കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ സാബു തൈ കൊണ്ടുവന്ന് തരേണ്ട കാര്യം, ഈ മാങ്കോസ്റ്റാ മാങ്കോസ്റ്റിൻ റംബൂട്ടാനും നട്ട് അതിൽ കായ ഉണ്ടായി അത് പഴുത്ത് കഴിയുമ്പോൾ സാബുവിന്റെ കമ്പനി അത് എടുക്കും, പിന്നെ മറിച്ച് വിൽക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ല പരിപാടിയാണല്ലോ, വേറെ എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ താഴത്തെ ഒരു സ്റ്റെപ്പ് താഴെയുള്ള പറമ്പിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ ഒരു അഞ്ച് ഞാലിപ്പൂവിന്റെ കന്ന് നിൽപ്പുണ്ട്, കൊലയ്ക്കാറായി.